Zulaiga സിസ്റ്റേഴ്സിന്റെ Zulaiga Fashion clothing ബ്രാൻഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ പുതിയ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും ഡെനിമിന്റെ ഐറ്റംസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് അതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സ് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ ഈ ഒരു ഷെയ്ഡാണ് കാണിക്കുന്നത്. നല്ല ത്രെഡ് വർക്ക് വരുന്ന ഒരു ഡെനിം ഐറ്റം തന്നെയാണ്. അപ്പൊ ഇത് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കുന്നതിന് നല്ലൊരു എന്താ പറയാ, റെഡ്, യെല്ലോ, പിങ്ക് അല്ലേ? നല്ല സിമ്പിൾ ആയിട്ടുള്ള വർക്കിലാണ് വരുന്നത്. നല്ല കംഫർട്ട് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. നല്ല ഡെനിം, നല്ല ബ്രാൻഡ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. പ്രീമിയം ലുക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. അത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇത് നമുക്ക് എന്താണ്, അധികം സ്ലിം ആയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് അൾട്ടർ ചെയ്തിട്ട് നമുക്ക് എന്താ പറയാ, അൾട്ടർ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതിന്റെ വർക്ക് നോക്കടാ, നല്ല ഭംഗിയുണ്ട് അല്ലേ? ലെങ്ത് ഇത് free size ആണ് കേട്ടോ വരുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അൾട്ടർ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേറെ ഐറ്റം തന്നെ. ഇതിന്റെ ബോട്ടം കൂടെ നമുക്കൊന്ന് നോക്കാം. 40+-ലാണ് ഐറ്റം ഇത് വരുന്നത്. ബോട്ടം എനിക്ക് തന്നെ നമുക്ക് ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഐറ്റം വളരെ എന്താ പറയുക, ക്ലോത്ത് ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. നമുക്ക് രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഫോണൊക്കെ നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ഇലാസ്റ്റിക്, നല്ല കംഫർട്ടായിട്ടുള്ള ഇലാസ്റ്റിക്. നമുക്ക് വേറെ എന്താ പറയാ, വേറെ ഷർട്ടിലോട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് വേറെ ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ഷെയ്ഡ് നോക്കാം. അടുത്ത ഷെയ്ഡ് അതിനേക്കാൾ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിലും വർക്ക് വരുന്നത് സെയിം ആണല്ലോ, രണ്ട് സെയിം ആണല്ലോ അല്ലേ? നോക്ക്, രണ്ട് സെയിം ആണ് വർക്ക്. പക്ഷെ കളറിൽ ജസ്റ്റ് ഇതിന്റെ ഷെയ്ഡിൽ ജസ്റ്റ് ഒരു ഡിഫറെന്റ്. ഇത് ലൈറ്റ് കളറാണ്, നല്ല ഭംഗിയുണ്ടല്ലേ അതാ. ഇതിന്റെ സൈസ് വരുന്നത് എന്താ?
free size ആണ്.
ഇത്രയും ലെങ്ത് തന്നെയാണ് വരുന്നത് കേട്ടോ.
Free size.
നമുക്ക് അൾട്ടർ വേണമെന്നുണ്ടെങ്കിൽ അൾട്ടർ ചെയ്തിട്ട് യൂസ് ചെയ്യാം.
കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ വർക്കും സെയിം ആണ് വരുന്നത്. നല്ല ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ഡാർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഡാർക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ലൈറ്റ് ചൂസ് ചെയ്യാം. കഴിഞ്ഞാൽ തന്നെ ഒരു പ്രീമിയം ലുക്കാണ് വരുന്നത് കേട്ടോ. ലെങ്ത് എല്ലാം സെയിം ആണ്, free size ആണ് വരുന്നത്. അത് നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഇതെല്ലാം കൊടുക്കുന്നത്. അപ്പൊ വേഗം പർച്ചേസ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ വാട്സാപ്പിലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് DM ചെയ്താലും മതി. അപ്പോൾ സ്റ്റോക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് വേഗം നിങ്ങൾ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, ബുക്ക് ചെയ്തോളൂ. Okay, bye.